ഏത്? എന്തിൽ കണ്ടത്?
ടിവിയിൽ കണ്ടത്.
ഏതാണ്?
ഈ പുളിയുറുമ്പ്.
എന്ത് ടിവിയിൽ? എനിക്ക് മനസ്സിലായില്ല.
നമ്മള് ഇന്നലെ രാത്രി കണ്ടില്ലേ ഒരു ഗെയിം?
ആ, അതിലുള്ളതാ.
ആ. ഇതൊന്ന് സംസാരിക്കാം.
ആ, ശരി ശരി.
എന്റെ സത്യന് പുതിയ ഡ്രസ് ഇടുന്ന നോക്കിക്കോട്ടാ.
ഒരു ഡ്രസ്.
സുന്ദര അല്ല, ശിവാനി, ശിവാനി.
അയ്യോ, എന്റെ മാനം പോയി.
ഇതാ തളിയായില്ലേ?
എന്താ ആലോചിക്കണേ?
അയ്യോ.
എന്താ ആലോചിക്കണേ?
അത് നോക്ക, അതിന്റെ മേലെ ഉറുമ്പ്.
ഭ്രാന്ത് കാണിക്കണേ. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് <laughs> നമ്മള് വണ്ടി കഴുകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോ വിച്ചുണ്ട് എൻ്റെ കൂടെ, എൻ്റെ മാവത്തുണ്ട്. ഞങ്ങൾ നേരെ വണ്ടി കഴുകി വൃത്തിയായിട്ട് വേണം. ഇപ്പൊ സമയം 7:30, 8 മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോ ബാക്കി കാണാം. എന്താണ്? പറ പറ.
ഓക്കെ, ബാക്കി കാണാം.
നമ്മുടെ കൂടെ വേറൊരു ചെറിയൊരു അതിഥിയും കൂടി ഉണ്ട്. ആരാണെന്നറിയാമോ? Ton ton ton. ഇതാ, ഈ പേര് പറ സാർ.
സാഷ.
ആ, സാഷന്റെ അച്ഛന്റെ പേരെന്താ?
പ്രവീൺ.
നമ്മളെല്ലാരും കൂടെ ചേർന്ന് പോവാണ്. ഇതിപ്പോ വാവടിന്റെ വീടാണ്. ഇത് വാവടിന്റെ വീട്. ഇനി നമ്മൾ നേരെ ഈ വഴി വെച്ച് പോകുന്നു. ചസ്ബ. ഇതാണ്, ഇതൊരു വണ്ടി കട്ടക്കാണ് അവിടെ. ഗൈസ്, നമ്മുടെ വണ്ടി ദീന ഗുണം. ഇതിനെ കുളിച്ച് കുട്ടപ്പനാക്കണം, എന്നിട്ട് നമുക്ക് പോണം. അല്ലേ ഷാഷ്?
നമ്മളുടെ
ആ, നമ്മുടെ കാറിൽ നമ്മളിപ്പോ കാർ എന്ത് ചെയ്യാൻ പോണ്?
കഴുകാൻ.
കഴുകാൻ പോലെ നമുക്കിനി കഴുക കാണിച്ചു കൊടുക്കാം. എങ്ങനെയാ കഴുകാന്ന്?
അച്ഛന്താ ചെയ്യണേ? അച്ഛന്താ ചെയ്യണേ?
വണ്ടി കഴുകാൻ വെള്ളം മുക്കണം.
ആദ്യം നമ്മുടെ കുഞ്ഞിക്കാറല്ലേ കഴുകാൻ പോണ്?
ഇങ്ങനെ പെയിന്റ് ബ്രഷ്.
അതിനുള്ളിൽ പോയാ?
പക്ഷെ എടുക്കാൻ പറ്റുമല്ലോ. ആരെങ്ങനെ കെട്ടി?
ഞാൻ കെട്ടിയിട്ടില്ല ബക്കറ്റില്. ഈ ബക്കറ്റിലാണ് ഞാൻ കെട്ടിയത്. ഇതാ കളക്കണ്ണനായിരിക്കും അല്ലേ, കെട്ടാൻ അറിയാണ്ട് കെട്ടിയത്. ആ ഇരുള് ഒന്നും ചെയ്യാനുള്ള, നമുക്ക് മെല്ലെ എടുക്കാം. ഇറങ്ങിയെടുക്കാനുള്ള അതിയായ പരിശ്രമമാണ്. കിട്ടി ഗൈസ്.
കിട്ടി.
ഗൈസ്, വണ്ടി കഴുകി വൃത്തിയാക്കി. ഏ.